ആയുസിന്റെ വേദം ആയുർവേദം. Shreyas Ayurveda Hospital and Research Centre, Old N K N Hospital, South Kumbalangi. Phone eight six zero six two four double zero one two, nine six five six two four double zero one two.
Kumbalangi Navajeevan പ്രേക്ഷിത സംഘത്തിന്റെ ക്രിസ്മസ് പുതുവത്സര സംഗമം നടന്നു. കുമ്പളങ്ങി നവജീവൻ പ്രേക്ഷിത സംഘത്തിന്റെ ക്രിസ്മസ് പുതുവത്സര സംഗമം നടത്തി. മുൻ മന്ത്രിയും തിരുവല്ല എം എൽ എയുമായ മാത്യു ടി തോമസ് ഉദ്ഘാടനം ചെയ്തു.
സേവനം എന്ന് പറയുന്നത് ഒരു ഔദാര്യമല്ല, എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്ന വിഭവങ്ങൾ എല്ലാവർക്കും പങ്കിട്ടു കൊടുക്കണം എന്ന മഹത്തായ ഉദാത്തമായ ഒരു ദർശനത്തെയാണ് ക്രിസ്മസും പ്രഘോഷിക്കുന്നത്. അടിസ്ഥാനപരമായ എല്ലാ മതചിന്തകളും സമദ്ഭാവനയുടെ നേതാക്കളായി തന്നെ വിശ്വാസികൾ മാറണം എന്ന വലിയ ദർശനമാണ് പ്രബോധിപ്പിക്കാൻ ഉദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത്. ആ അർത്ഥത്തിൽ നവജീവൻ പ്രേക്ഷിത സംഘം സാന്ത്വന പ്രവർത്തനങ്ങളിലൂടെയും പരിചരണങ്ങളിലൂടെയും കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും കഴിഞ്ഞ നാളുകളിൽ നടത്തിയിട്ടുള്ള ഈ നാട്ടിലെ സേവനങ്ങൾ വിലമതിക്കാനാവാത്തതാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും നേരിട്ടറിയാം. അനുഭവമുള്ളവരാണ് നിങ്ങൾ എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്. ഇവിടെ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായ ഷീബാലാൽ ആദ്യം ഈശ്വര പ്രാർത്ഥന എന്ന് പറഞ്ഞപ്പോൾ നേരിട്ട് വന്ന് ആ ഈശ്വര പ്രാർത്ഥനയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടത്താണ് ഒരു
മുതിർന്ന അംഗമായ അന്നമ്മയ്ക്ക് കിറ്റ് നൽകി. കിറ്റുകളുടെ ഉദ്ഘാടനവും മുതിർന്ന അംഗത്തെ ആദരിക്കലും കിൻഫ്ര ചെയർമാൻ സാബു ജോർജ് നിർവഹിച്ചു. ക്രിസ്മസ് പുതുവത്സര സന്ദേശം സാൻജോസ് ഇടവക വികാരി റവറന്റ് ഫാദർ ആന്റണി തളുതറ നൽകി. ക്രിസ്മസ് ദീപം തെളിയിക്കൽ കൊച്ചി നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson Sheebalal switch on കർമ്മം നിർവഹിച്ചു. നവജീവൻ പ്രേക്ഷിത സംഘം പ്രസിഡന്റ് മേരി റേച്ചൽ അധ്യക്ഷത വഹിച്ചു. ജോൺസൺ വള്ളനാട്ട് സ്വാഗതം അർപ്പിച്ചു. കൊച്ചി രൂപത കുടുംബ യൂണിറ്റ് ശുശ്രൂഷ സമിതി പ്രസിഡന്റ് ബെന്നി പുളിക്കൽ, മാധ്യമപ്രവർത്തകൻ M M Saleem, C P M Kumbalangi North local secretary N Suneesh എന്നിവർ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് ഷീല ജോൺസൺ നന്ദി രേഖപ്പെടുത്തി. അഞ്ഞൂറോളം കുടുംബങ്ങൾക്കാണ് ഭക്ഷ്യക്കിറ്റുകളും സ്നേഹവിരുന്നും നൽകിയത്. News bureau, Kumbalangi.